നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. LDC ആവർത്തിക്കുമോ? കട്ട് ഓഫ് ഭയങ്കരമായിട്ട് കൂടി വരുന്ന ഒരു സ്ഥിതിവിശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് LDCയുടെ ഷോർട്ട് ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പല ജില്ലകളുടെയും കട്ട് ഓഫ് ഭയങ്കരമായിട്ട് കൂടിയതായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. ഇനി വരാനിരിക്കുന്ന SECRETARIAT ASSISTANT പോലെയുള്ള, SI പോലെയുള്ള വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കുറേ കുട്ടികൾ കാത്തിരിക്കുന്ന പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങൾ പഠിക്കുന്നത് ഈ കട്ട് ഓഫുകൾക്ക് അനുസൃതമായിട്ടാണോ? ഇനി വരാനിരിക്കുന്ന SECRETARIAT ASSISTANT ആയിക്കോട്ടെ, LD നമ്മുടെ SI ആയിക്കോട്ടെ, ഇതിന്റെയൊക്കെ കട്ട് ഓഫ് LDC പോലെ, LDCയുടെ അതേപോലെ തന്നെ ആവർത്തിക്കുമോ, കട്ട് ഓഫ് കൂടുമോ തുടങ്ങിയ കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് നമ്മുടെ പഠന നിലവാരം, എന്തു മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാണ് ഈ പറയുന്ന കട്ട് ഓഫ് കൂടുന്നതിനെ മനസ്സിലാക്കേണ്ടത്, ഏത് തരത്തിൽ നിങ്ങൾ പഠിക്കണം തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നമുക്ക് ഈ ഒരു സെഷനിലൂടെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കും, LDC എന്ന് പറയുന്ന ആ ഒരു എക്സാമിന്റെ ഷോർട്ട് ലിസ്റ്റുകൾ വൺ ബൈ വൺ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷോർട്ട് ലിസ്റ്റുകളിലൊക്കെ പ്രതീക്ഷിച്ച പലരും, അതായത് ഉൾപ്പെടുമെന്ന് പറയുന്ന പ്രതീക്ഷിച്ച പലരും എന്ത് ചെയ്തു, അതിന് പുറത്തേക്ക് പോയി. പലരും സപ്ലിയിലേക്ക് പിന്തള്ളപ്പെട്ടു. എന്തുകൊണ്ടാണ്? കട്ട് ഓഫ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അതായത് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതാണ് LDCയുടെ വന്ന 9 ജില്ലകളുടെ കട്ട് ഓഫ്. ഇവിടെ ഇതുകൂടാതെ തന്നെ ആലപ്പുഴ ജില്ല കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, 10 ജില്ലകളുടേത് വന്നിട്ടുണ്ട്. കാസർഗോഡ് ജില്ല 59.33 കട്ട് ഓഫ് വന്നത്, 59.33. ഈ ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടവരുടെ എണ്ണവും ചുരുങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ തിരുവനന്തപുരം നോക്കി, ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നത് തിരുവനന്തപുരമാണ്. 72.67 കട്ട് ഓഫ്, 72.67. പാലക്കാടാണെങ്കിൽ 64, കണ്ണൂരാണെങ്കിൽ 57, എറണാകുളമാണെങ്കിൽ 67.67, പത്തനംതിട്ട 58.33. താരതമ്യേന കണ്ണൂരൊക്കെ നല്ല ടഫായിട്ടുള്ളൊരു പരീക്ഷയായിരുന്നു, എന്നിട്ടും അവിടെ 57 കട്ട് ഓഫ് വന്നു എന്നുള്ളതാണ്. കോഴിക്കോട് 69.33. Then Wayanad 67.67. Wayanad താരതമ്യേന കട്ട് ഓഫ് കുറയേണ്ടതാണ്, അവിടെയും 67 കട്ട് ഓഫ് ഉണ്ട്. തൃശ്ശൂര് 60.33. ഇവിടെ നോക്കിയേ, തിരുവനന്തപുരം, പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ. തിരുവനന്തപുരം, പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ താരതമ്യേന നല്ല കോമ്പറ്റീഷനുള്ള ജില്ലകളാണ്. അവിടുത്തെ കട്ട് ഓഫ് നോക്കിയേടാ, എല്ലാം എത്രയാണ്? നല്ല കട്ട് ഓഫ് ആണ് അല്ലെ? 60-ന് മുകളിലാണ് ഈ പറയുന്നിടത്തെയൊക്കെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്, 60-ന് മുകളിൽ. അതായത് കോമ്പറ്റീഷൻ ഉള്ളിടത്തൊക്കെ നന്നായിട്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്, നന്നായിട്ട് അവരുടെ നിലവാരം കൂടുന്നുണ്ട്. മക്കളെ, ഈ കട്ട് ഓഫ് പോലെ തന്നെ ഒരാവർത്തനം നമ്മൾ എവിടെയും പ്രതീക്ഷിക്കണം. ഡിഗ്രി പ്രിലിംസിന്റെ 2025 ഫേസുകളിലും പ്രതീക്ഷിക്കണം. അതായത് 2025 ഡിഗ്രി പ്രിലിംസ് എന്നാ തുടങ്ങുന്നത്? 2025 മെയ് മാസം 24-ാം തീയതി ഫസ്റ്റ് ഫേസ് എക്സാം ആരംഭിക്കുക. 2025 മെയ് 24. അതായത് നമ്മുടെ മുൻപിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്താലാണ് ഈ പറയുന്ന ഡിഗ്രി പ്രിലിംസിൽ ഈ LDC പോലെ ആവർത്തിച്ചാലും നമ്മൾ പേടിക്കേണ്ടാത്തൊരു സിറ്റുവേഷനിലേക്ക് എത്തുക. അപ്പൊ കട്ട് ഓഫ് കൂടുന്നതിനെയും നമ്മൾ എന്ത് ചെയ്യണം? അക്സെപ്റ്റ് ചെയ്യണം. ആ കട്ട് ഓഫ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ പഠിക്കണം, അതനുസരിച്ച് മാർക്ക് വാങ്ങിക്കാനായിട്ട് നമുക്ക് പറ്റണം. അപ്പൊ എന്ത് ചെയ്യണ്ട? ഈ കട്ട് ഓഫ് ഒന്നും കൂടി നമ്മളെ ബാധിക്കേണ്ട കാര്യമില്ല. ഓക്കെ അല്ലേടാ? അപ്പൊ നല്ലൊരു റേഞ്ചിലേക്ക് നമ്മൾ ഉയരേണ്ടതുണ്ട്. എത്ര കട്ട് ഓഫ് കൂടിയാലും നമ്മളത് ക്ലിയർ ചെയ്യും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി പഠിക്കേണ്ടതുണ്ട്. അതനുസരിച്ചുള്ളൊരു പ്രിപ്പറേഷനിലേക്ക് നിങ്ങൾ പോവേണ്ടതുണ്ട്. ക്ലിയർ ആണല്ലോ? ഇനി ഇത് മാത്രമല്ല, മുന്നത്തെ പരീക്ഷകൾ നോക്കിയേ, ഡിഗ്രി പ്രിലിംസിന്റെ സ്റ്റേജ് 1 നമ്മൾ പറഞ്ഞു മെയ് 24-നാണ്. ഇനി SECRETARIAT ASSISTANT കഴിഞ്ഞ പ്രിലിംസ് 47.56 ആയിരുന്നു കട്ട് ഓഫ്. SECRETARIAT ASSISTANT കഴിഞ്ഞ വർഷത്തെ മെയിൻസ് ആണെങ്കിൽ 43.67 ആയിരുന്നു കട്ട് ഓഫ്. അതായത് ഇതിലും കൂടി ഒരു മാർക്ക് വന്നാലും നമ്മൾ എന്ത് ചെയ്യടാ? നമ്മൾ ക്ലിയർ ചെയ്യും. ആ ഒരു ആത്മവിശ്വാസത്തിലേക്ക് നമ്മൾ എത്തണം. അതനുസരിച്ചുള്ള ഒരു പ്രിപ്പറേഷൻ നമ്മൾ ഇപ്പോഴേ കൊടുക്കണം. അതായത് മുന്നോട്ട് പോയി കട്ട് ഓഫും വന്ന് പരീക്ഷയും കഴിഞ്ഞ് കട്ട് ഓഫും വന്ന് എല്ലാം വന്നതിന് ശേഷം കുറച്ചുകൂടെ നന്നായിട്ട് പഠിച്ചാൽ മതിയായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. എന്ത് ചെയ്യണം മക്കളെ? ഇപ്പൊ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റണം. അപ്പൊ ഈ ഒരു കട്ട് ഓഫ് നിങ്ങൾ നോക്കണ്ട. ഈ കട്ട് ഓഫിന് പുറത്ത് ഈ കട്ട് ഓഫിനെ കവർ ചെയ്തുകൊണ്ടുള്ളൊരു മാർക്ക് നമുക്ക് വാങ്ങാനായിട്ട് കഴിയണം എന്നുള്ളതാണ് LDC എക്സാമിനേഷന്റെ കട്ട് ഓഫ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇനി നോക്കിയേ, കഴിഞ്ഞ CPOയുടെ കട്ട് ഓഫ് നോക്കിയടാ, 593/2023-ഉം 2022-ലെയും കട്ട് ഓഫുകൾ തമ്മിലൊരു താരതമ്യമാണ്. SAP 2023-ൽ 51 ആയിരുന്നു. എന്നാൽ തൊട്ട് മുമ്പത്തെ വർഷമോ 45 ഉണ്ടായിരുന്നുള്ളൂ. അവിടെയും എന്ത് ചെയ്തിട്ടുണ്ട്? കട്ട് ഓഫ് കൂടി. Then KAP 1 ആണെങ്കിൽ 45 ആയി, നേരത്തെ 44 ഉള്ളൂ. Then KAP 2 ആണ് എങ്കിൽ 52.33 ആയി, നേരത്തെ 45.67 ഉണ്ടായിരുന്നുള്ളൂ. Then KAP 3 ആണെങ്കിൽ കൂടിയിട്ടുണ്ട്, KAP 4 കൂടിയിട്ടുണ്ട്, KAP 5 മാത്രം, KAP 5 കൂടിയിട്ടുണ്ട്, KAP MSP കൂടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ എന്താണ് SA മറ്റേ ആംഡ് ബറ്റാലിയനുകളിലും എന്ത് കൂടിയിട്ടുണ്ട്? കട്ട് ഓഫ് കൂടിയിട്ടുണ്ട്. അപ്പൊ CPOയിലും ഇത് ആവർത്തിക്കാൻ പോവുകയാണ്. Then അതേപോലെ SI എടുത്താലോ, 669/2023 SIയിൽ 43.33 ആയിരുന്നു കട്ട് ഓഫ്. എന്നാൽ 572/2023 47 കട്ട് ഓഫ് ഉയർന്നു. അപ്പം ഇനി നമ്മൾ എന്ത് പ്രതീക്ഷിക്കണം? ഈ SECRETARIAT ASSISTANT SI പോലെയുള്ള പരീക്ഷകൾ, റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പോലെയുള്ള പരീക്ഷകൾ, ഇവിടെയൊക്കെ നല്ല കട്ട് ഓഫ് കൂടാനാണ് സാധ്യത, നല്ലതായിട്ട് കട്ട് ഓഫ് വരാനാണ് സാധ്യത എന്ന് തന്നെ മനസ്സിലാക്കി എന്ത് ചെയ്യുക? പഠിക്കുക. ഓക്കെ അല്ലേ? അങ്ങനെ പഠിക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? നമുക്ക് നല്ലൊരു റേഞ്ചിലേക്ക്, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യുന്ന ലെവലിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. ക്ലിയർ ആണ്? ഓക്കെ ആണ്. നോക്കിയടാ, ഇവിടെ നിങ്ങൾക്ക് സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനലുണ്ട്. ഈ ടെലഗ്രാം ചാനലിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാ? 50 ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, അതായത് ഈ പറയുന്ന എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ പഠിക്കേണ്ടുന്ന 50 ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾ ടെലഗ്രാം ചാനൽ വഴി തരുന്നുണ്ട്. Super Notes എന്ന് പറയുന്ന ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? Super Notes എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെലഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. അല്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കാണും, അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്തിൽ തന്നെ QR code തരും. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ടെലഗ്രാം ചാനലിലേക്ക് വരാം. അവിടെ ഞങ്ങൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. കഴിഞ്ഞ 12 ദിവസങ്ങളായിട്ട് 12 ടോപ്പിക്കുകൾ ഇപ്പോൾ തന്നെ ടെലഗ്രാമിൽ നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ടോപ്പിക്കുകൾ വെച്ചുകൊണ്ട് നമുക്ക് പഠിക്കാം. ഇത് 13-ാം ദിവസത്തെ ടോപ്പിക്കാണ്. തൂലികാ നാമങ്ങൾ എന്ന ടോപ്പിക്കാണ് 13-ാം ദിവസം നമ്മൾ കൊടുത്തത്. അങ്ങനെ പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്ത കഴിഞ്ഞ 11 ഡിഗ്രി പ്രിലിംസ് പരീക്ഷകളെ അനലൈസ് ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത ടോപ്പിക്കുകളായിട്ടുള്ള 50 ടോപ്പിക്കുകൾ GK ഭാഗത്ത് നിന്ന് കൃത്യമായി പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന 50 ടോപ്പിക്കുകൾ സെലക്ട് ചെയ്ത് നിങ്ങളുടെ മുൻപിലേക്ക് തന്നിട്ടുണ്ട്. ഈ നോട്ടുകൾ നിങ്ങൾ ഓരോ ദിവസവും പഠിച്ചു പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ എന്ത് ചെയ്യും? ഈ LDCയുടെ കട്ട് ഓഫ് ഒന്നും കണ്ട് പേടിക്കേണ്ട സിറ്റുവേഷനിലേക്ക് വരാത്തൊരവസ്ഥയിലേക്ക് എത്തും. നിങ്ങൾ എന്ത് ചെയ്യും? നല്ല റേഞ്ചിലേക്ക് നിങ്ങൾ മാറും. അപ്പൊ ഇത് നിങ്ങൾ ഉപയോഗിക്കുക. പിൻ ചെയ്ത് കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ ഓരോ ദിവസവും നോക്കി ഓരോ ദിവസവും എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഡേ 1 അറ്റ്മോസ്ഫിയറിക് ലേയേഴ്സ് തന്നു. Then day 2 ആണെങ്കിൽ factors of production, sectors of economy തന്നു. വെറുതെ നോട്ട് മാത്രമല്ല, നോട്ട് തരുന്നുണ്ട്, അതിന്റെ റെഫറൻസ് മെറ്റീരിയൽ എവിടെ നിന്ന് പഠിക്കണമെന്ന് തരുന്നുണ്ട്, അതിന്റെ ക്വസ്റ്റ്യനുകൾ കൃത്യമായിട്ട് തരുന്നുണ്ട്. 15ഓളം ക്വസ്റ്റ്യനുകൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അവിടെ കിട്ടുന്നുണ്ട്. ഓക്കെയാണ്. Then അതേപോലെ തന്നെ first war of independence, constituent assembly, making of constitution, അതേപോലെ തന്നെ ജനറൽ ഇംഗ്ലണ്ടിലെയും അമേരിക്കയിലെയും ഫ്രാൻസിലെയും ഒക്കെ വിപ്ലവങ്ങളെ പറ്റിയിട്ടുണ്ട്. ISROയുടെ ഇനിഷ്യേറ്റീവ്സ് ഉണ്ട്, എമർജൻസീസിനെ പറ്റിയിട്ട് തന്നിട്ടുണ്ട്, structure of earth, freedom movement part 1, part 2, national income, അങ്ങനെ 13 ടോപ്പിക്കുകൾ നിലവിൽ തന്നു. ഇനിയും എന്താണ് 37 ടോപ്പിക്കുകൾ വരാനുണ്ട്. വരുന്ന ദിവസങ്ങളിലും അത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നിങ്ങളിത് കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രം മതി. ഇത് മനസ്സിലാക്കി ഓരോ പോയിന്റുകളും കൃത്യമായിട്ട് മനസ്സിലാക്കി എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് പഠിച്ചാൽ മതി. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ലൊരു റേഞ്ചിലേക്ക് എത്താൻ പറ്റും. ദാണ്ട് ഈ ഒരു QR code നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലേക്ക് വരാം. അപ്പോൾ എത്രയും വേഗം ടെലഗ്രാം ചാനലിലേക്ക് വരിക. ഇത് മറ്റുള്ള കൂട്ടുകാരെ കൂടി അറിയിക്കുക. ഡിഗ്രി പ്രിലിംസിൽ അവരും പ്രിപ്പയർ ചെയ്യട്ടെ. നിങ്ങൾ ഈ ടോപ്പിക്കുകൾ എടുത്ത് നന്നായിട്ട് പഠിക്കുക. ക്ലിയർ ആണ്. ഇനി ഈ ഒരു പഠനവുമായി ബന്ധപ്പെട്ട് ഇത് നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം വിലയിരുത്താൻ ഒരു അവസരം കൂടെ Super Notes തരികയാണ്. അതായത് ഈ ഒരു കട്ട് ഓഫ് ഉയരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ആ കട്ട് ഓഫ് ടാക്കിൾ ചെയ്യാനായിട്ടുള്ള ലെവലിൽ എത്തിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു മോക്ക് ടെസ്റ്റ് തരികയാണ്. 50 ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളിൽ 3-ാം തീയതി ആണ് എക്സാം നടക്കുക. 3-ാം തീയതിയാണ് മോക്ക് ടെസ്റ്റ് നടക്കുക. 3/3. ഓക്കെ, 2-3 വരെയുള്ള 15 ടോപ്പിക്കുകൾ, 15 ടോപ്പിക്കുകൾ 2-3 വരെ, അതായത് ഞായറാഴ്ച വരെ നിങ്ങൾക്ക് 15 ടോപ്പിക്കുകൾ കിട്ടും. ഇപ്പൊ 13 എണ്ണം കിട്ടി. ഇന്ന് 14-ാമത്തെ ടോപ്പിക്ക് വരും, നാളെ 15. അങ്ങനെ 15 ടോപ്പിക്കുകളിൽ നിന്നായിട്ടുള്ള 50 മാർക്കിന്റെ GKയിലെ 50 മാർക്കിന്റെ ഒരു എക്സാം എവിടെ നടക്കുന്നുണ്ടാവും? Super Notes ആപ്പിൽ നടക്കും. ഓക്കെ, Super Notes എന്ന് പ്ലേ സ്റ്റോറിൽ പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ ആപ്പ് കിട്ടും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം. ഈ ഒരു ആപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഫ്രീ മെറ്റീരിയൽസ് ഉണ്ട്, അവിടെ നിങ്ങൾക്ക് എക്സാം കിട്ടും. അത് 3-ാം തീയതി മാത്രമേ അൺലോക്ക് ആവുള്ളൂ, ഇന്ന് കിട്ടില്ല. 3-ാം തീയതി തൊട്ടാണ് ആ എക്സാം അവിടെ വരിക. ഓക്കെ അല്ലേ? അപ്പം എക്സാമിന്റെ ടൈമും സമയമൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ടെലഗ്രാം ചാനൽ വഴി എന്ത് ചെയ്യും, നിങ്ങളെ അറിയിക്കും. ഓക്കെയാണ്. അപ്പൊ ഈ 50 ടോപ്പ് എന്താണ് ക്വസ്റ്റ്യനുകൾ കാണും. ആ 50 ക്വസ്റ്റ്യനുകളിൽ ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വീതമാകും. തെറ്റിനാണെങ്കിൽ 0.33 മാർക്ക് എന്ത് ചെയ്യും, നെഗറ്റീവ് വരും. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാം അറ്റൻഡ് ചെയ്യുക. ആ എക്സാമിൽ 40 മാർക്കിൽ കൂടുതൽ വാങ്ങുന്ന കുട്ടികൾ, 40 മാർക്കിൽ കൂടുതൽ വാങ്ങുന്ന കുട്ടികൾക്ക് നമ്മുടെ ക്രാഷ് ബാച്ചിലേക്ക്, നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ഡിഗ്രി ലെവലിലുള്ള ക്രാഷ് ബാച്ചിലേക്ക് 30% കേട്ടോ, 30% ഡിസ്കൗണ്ടോടുകൂടി എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ അല്ലടാ, 30% ഡിസ്കൗണ്ട്. അതായത് നമ്മുടെ ബാച്ചിലെ ഫീസ് എത്രയാണ് വരുന്നത്? 4999 കേട്ടോ. 4999 ബാച്ചിന്റെ ഫീസ്. ഇതിൽ 30% ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1500 രൂപയുടെ ഡിസ്കൗണ്ട് വരും. അതായത് 3499 രൂപയ്ക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. എന്ത് ചെയ്താൽ മതി, ടെലഗ്രാം ചാനലിൽ കിടക്കുന്ന ഇതുവരെ വന്ന 15 ടോപ്പിക്കുകൾ പഠിക്കുക. ഈ 15 ടോപ്പിക്കുകളിൽ നിന്നായിട്ടുള്ള ക്വസ്റ്റ്യനുകളുണ്ട്. 15 × 15 എത്ര ക്വസ്റ്റ്യൻ വരും? എടീ 15 × 15 അത്രയും ക്വസ്റ്റ്യനുകൾ അവിടെ കിടപ്പുണ്ട്. ആ ക്വസ്റ്റ്യനുകൾ എന്ത് ചെയ്യും, 15 × 15 എന്ന് പറയുന്ന ഓരോ ടോപ്പിക്കിൽ നിന്നും 15 ചോദ്യങ്ങളുണ്ട്. ചില ടോപ്പിക്കുകളുടെ ക്വസ്റ്റ്യനുകൾ കാണില്ല, അതെന്താണ്, അതിൽ നിന്ന് നമ്മൾ ചോദ്യങ്ങൾ നിങ്ങൾക്ക് തരും. ഓക്കെയാണ്, എക്സാമിന് വരും. അപ്പൊ അത്രയും ടോപ്പിക്കുകളിൽ നിന്നായിട്ട് 50 മാർക്കിൽ 40 മാർക്കിൽ കൂടുതൽ വാങ്ങുന്ന കുട്ടികൾക്ക് എന്താണ് മക്കളെ, ഈ ഒരു മന്ത്ര ബാച്ചിലേക്ക്, നമ്മുടെ ക്രാഷ് ബാച്ചിലേക്ക് എന്താണ് 30% ഡിസ്കൗണ്ടോടുകൂടി ജോയിൻ ചെയ്യാം. ഇത് പ്രിലിംസിന് വേണ്ടി മാത്രമുള്ള ഒരു ബാച്ചല്ല. ഈ ക്രാഷ് ബാച്ചിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മെയിൻസിന്റെ ക്ലാസ്സുകളും അതിനകത്ത് തന്നെ കിട്ടും, ഇന്റർവ്യൂവിന്റെ ഗൈഡൻസ് നിങ്ങൾക്ക് അവിടെ തന്നെ കിട്ടും. അതിനുവേണ്ടി സെപ്പറേറ്റ് ബാച്ചിലോട്ട് പോകണ്ട. ഈ ഒരു ഫീസിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊരു സുവർണ അവസരമാണ്. നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും Super Notes ചെയ്തു തരും. അത് നിങ്ങൾക്ക് വില കുറച്ച് കിട്ടണമെന്ന് കുറേ കുട്ടികൾ നമ്മളോട് പറയുന്നുണ്ട്, നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ അവർക്കിത് സുവർണ അവസരമാണ്. നിങ്ങൾ പഠിച്ച് തന്നെ നേടുക. നിങ്ങൾ നന്നായി പഠിച്ച് 40 മാർക്കിൽ കൂടുതൽ വാങ്ങുക, എന്നിട്ട് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പൊ അതാണല്ലോ, അല്ലാതെ വെറുതെ ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തന്ന നമ്മുടെ അത്രയും ക്വാളിറ്റി ഉള്ള സാധനം വെറുതെ ഒരു ഡിസ്കൗണ്ടിൽ തരുന്നതല്ല. നിങ്ങൾ നിങ്ങളുടെ കഴിവ് കൊണ്ട് എന്ത് ചെയ്യുക, ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം മറക്കേണ്ട, 3-ാം തീയതി തിങ്കളാഴ്ച എത്രയുണ്ട്, 30% ഡിസ്കൗണ്ട് കിട്ടും. എന്ത് ചെയ്താൽ മതി, 50 മാർക്കിൽ ഉള്ള എക്സാമിന് 40 മാർക്കിൽ കൂടുതൽ വാങ്ങണം. എവിടെയാണ് ഈ എക്സാമിന്റെ മെറ്റീരിയൽ കിട്ടുക? പഠിക്കാനുള്ള മെറ്റീരിയൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ കിടപ്പുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ക്ലിയർ ആണല്ലോ? സെറ്റ് ആണല്ലോ? പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ പഠന നിലവാരം ഉയർത്താനുള്ള സുവർണ അവസരമാണ്. നമ്മുടെ ബാച്ച് ഓൾറെഡി എന്താണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബാച്ചിലേക്ക് ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ കഴിയും. 350+ അവേഴ്സിന്റെ റെക്കോർഡഡ് ലൈവ് സെഷനുകൾ കിട്ടും. 50+ അവേഴ്സിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനുകൾ കിട്ടും. നിങ്ങൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ സെഷനുകൾ കിട്ടും. UPSC question പേപ്പറുകൾ അനലൈസ് ചെയ്യുന്നുണ്ട്. കൃത്യമായുള്ള മെന്റർഷിപ്പുകളുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ നിങ്ങളുടെ ജോലിയിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ എല്ലാ സാഹചര്യങ്ങളും എവിടെ കാണും, ഈ ഒരു ബാച്ചിൽ കാണും. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ 8281223366 ഈ ഒരു നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഈ നമ്പറിലേക്കോ അല്ലെങ്കിൽ താഴെ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. 8281223366 ഈ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അറിയാനായിട്ട് കഴിയും. ഓക്കെ അല്ലേ? ഈ എക്സാം നിങ്ങൾ പ്രയോജനപ്പെടുത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുക. LDCയുടെ കട്ട് ഓഫ് ഒന്നും നിങ്ങൾ കണ്ട് പേടിക്കേണ്ട. അതിൽ മുകളിലേക്ക് നിങ്ങൾ എത്തിക്കാനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും എവിടെയുണ്ട്? Super Notes ന്റെ ബാച്ചുകളിൽ അവൈലബിൾ ആണ്. ഓക്കെ ആണല്ലോ? അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. അടിപൊളിയായിട്ട് നിങ്ങൾ പഠിക്കുക. നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. അതുവരേക്കും thank you.